മികച്ച അധ്യാപികയ്ക്കുള്ള സി.കെ. ചന്ദ്രൻ പുരസ്കാരം നേടിയ പ്രിൻസിപ്പാൾ ജയാബിനി GSBയെ നാട്ടിക SN trust higher secondary സ്കൂളിലെ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ആദരിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി പതാക ഉയർത്തിയതിനു ശേഷം അമ്മയ്ക്കൊരു വീട് പദ്ധതിയുമായി ബന്ധപ്പെട്ട് NSSലെ വിദ്യാർത്ഥികൾ വിവിധ ചലഞ്ചിലൂടെ സംഭരിച്ച തുക NSS വളണ്ടിയേഴ്സായ KU Sreelakshmi, Avani Baburaj, Vishnuvardhan, Aditya, Aswathy തുടങ്ങിയവർ NSS programme officer ശലഭ ജ്യോതിഷിന് കൈമാറി. ചടങ്ങിൽ അധ്യാപകരായ KR Raghuraman, Shaija EB, PM Saritha, VG Rashmi, Amulya KR, സന്ധ്യ എന്നിവർ സംസാരിച്ചു.
അവസാനിക്കും. അപ്പം അമ്പലത്തിൽ വരുന്ന ആൾക്കാർ കൂപ്പൺ കൊടുത്താൽ മേടിക്കും നമുക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ NSS വോളണ്ടിയേഴ്സിനെ കുറച്ച് കൂപ്പൺ കൊടുത്തു വിട്ടു. അവരോടൊക്കെ പറഞ്ഞിരുന്നത് 12 മണിയാകുമ്പോൾ വീട്ടിൽ പൊക്കോളോ, നിങ്ങളൊരു കൂപ്പൺ വിറ്റ് പൊക്കോളോ എന്നാണ്. പക്ഷേ 5 പേര്, ഞാനും ഷൈജ ടീച്ചറും അവിടെ ഉണ്ടായിരുന്നു. കുട്ടികളെ ഇറക്കി വിട്ടാൽ മാത്രം പോരല്ലോ, ടീച്ചേഴ്സ് നോക്കാൻ വേണ്ടേ. അതുകൊണ്ട് ഞങ്ങളും ഞങ്ങളുടെ ഒരു അവധി ദിവസം അവിടെ തന്നെ അമ്പലനടയിൽ തന്നെയാണ് കഴിച്ചത്.